നമസ്കാരം. ഒരു വ്യക്തിയുടെ ജാതകത്തിൽ അല്ലെങ്കിൽ ജന്മരാശിയിൽ ധനരാജയോഗ ഭാഗ്യം തെളിഞ്ഞു കഴിഞ്ഞാൽ വലിയ രീതിയിലുള്ള അപ്രതീക്ഷിത ധനഭാഗ്യത്തിനും ധനനേട്ടത്തിനും സാധ്യത കൂടുതലാണ്. ആ വ്യക്തി അതുവരെ അനുഭവിച്ചിരുന്ന സാമ്പത്തിക പ്രയാസങ്ങൾ ഏത് തരത്തിലാണോ അതിനെയൊക്കെ മറികടക്കാൻ സാധിക്കുന്ന രീതിയിലുള്ള സാമ്പത്തികം ഈ ഒരു രാജയോഗം കൊണ്ടു നൽകും. അത്തരത്തിലൊരു ഭാഗ്യമാണ് ഇന്നു മുതൽ 5 നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വന്നു ചേർന്നിരിക്കുന്നത്. ഇവർക്ക് പല വിധത്തിലുള്ള നേട്ടങ്ങളായിരിക്കും ഇനിയുള്ള ദിവസങ്ങളിൽ ഈ യോഗം കൊണ്ടുതരുന്നത്. അപ്പോൾ ആ 5 നക്ഷത്രങ്ങൾ ഏതൊക്കെയെന്നും അവർക്ക് എന്തൊക്കെ ഭാഗ്യങ്ങളാണ് ലഭിക്കാൻ പോകുന്നതെന്നും വിശദമായി നോക്കാം. പ്രാർത്ഥനയിൽ ഉൾപ്പെടാൻ താല്പര്യമുള്ളവർ നിങ്ങളുടെ നക്ഷത്രവും പേരുമൊന്ന് കമൻറ്റിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. മഹാദേവനെ പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങൾക്ക് വേണ്ടി ഞാനും പ്രാർത്ഥിക്കാം. മഹാദേവൻ്റെ അനുഗ്രഹത്താൽ നിങ്ങളെ ബാധിച്ചിരിക്കുന്ന പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും പ്രതിസന്ധികളും ഒക്കെ മാറി ഐശ്വര്യം വന്നു ചേരും. ആദ്യമായി പൂര നക്ഷത്രമാണ്. ഇക്കൂട്ടർക്ക് ഇന്നു മുതൽ അതീവ ശുഭകരമായ സമയമാണ് ആരംഭിച്ചിരിക്കുന്നത്. ഉയർച്ചയുടെ, ഐശ്വര്യത്തിൻ്റെ, ഉദ്ദിഷ്ട കാര്യസിദ്ധിയുടെ സമയമാണ് വന്നു ചേർന്നത്. നിർണായക തീരുമാനങ്ങൾ എടുക്കാൻ പറ്റിയ സമയമാണ്. എടുക്കുന്ന തീരുമാനങ്ങളൊക്കെ വിജയം കൈവരിക്കുകയും ചെയ്യും. ഇവർ തൊടുന്നതെല്ലാം ഇനി പൊന്നാകും. ആത്മാർത്ഥമായി ഏത് കാര്യത്തിനിറങ്ങിയാലും ലോകം വരെ നിങ്ങളുടെ കൂടെ നിൽക്കുന്ന സമയമാണിത്. വീടിന് നിങ്ങൾ മൂലം അടിമുടി ഉയർച്ച വന്നു ചേരും. ഇക്കൂട്ടർക്ക് സാമ്പത്തികമായ ഉന്നമനം, ബമ്പർ ലോട്ടറി വരെ അടിക്കാനുള്ള സാധ്യത കാണുന്നു. അടുത്തത് തിരുവോണ നക്ഷത്രമാണ്. തിരുവോണ നക്ഷത്രക്കാർക്ക് ഇപ്പോൾ നല്ല സന്തോഷകരമായിട്ടുള്ള രീതിയിൽ യാത്രകളൊക്കെ പോകാൻ സാധിക്കുന്ന സമയമാണ്. വിദേശ യാത്ര നടത്താൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, അതുമല്ല വിദേശത്തൊരു ജോലിക്ക് ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ അതിനൊക്കെ സമയം അനുകൂലമായിരിക്കുന്നു. വിദ്യാവിജയം, ധനവരവ് എന്നിങ്ങനെ പല ഭാഗ്യങ്ങൾ രാജയോഗത്താൽ നിങ്ങളെ തേടിയെത്തും. ഈ നാളുകൾ വീട്ടിലുണ്ടെങ്കിൽ വീട്ടുകാരെ തേടി പല ഭാഗ്യങ്ങളും വന്നിരിക്കും. അതായത് ഈ നക്ഷത്രത്തിൽ ജനിച്ച ഒരാൾ നിങ്ങളുടെ കുടുംബത്തുണ്ടെങ്കിൽ ആ വ്യക്തി മൂലം മറ്റു കുടുംബ അംഗങ്ങൾക്ക് വരെ ഭാഗ്യം വരാൻ സാധ്യത കൂടുതലാണ്. ഇവരുടെ സമ്പത്തിൻ്റെ കാര്യമായ വർധനവ് ഇനി ആരംഭിക്കും. ഇതുവരെ സാമ്പത്തികമായിട്ടുള്ള നഷ്ടങ്ങളൊക്കെ അനുഭവിച്ചെങ്കിൽ ആ നഷ്ടങ്ങളൊക്കെ മാറി വലിയ രീതിയിലുള്ള സാമ്പത്തിക നേട്ടവും ഇപ്പോഴത്തെ സാമ്പത്തിക നില മെച്ചപ്പെടുത്തുന്ന രീതിയിൽ പുതിയ വരുമാന സ്രോതസ്സുകളും നിങ്ങൾക്ക് മുന്നിൽ തെളിഞ്ഞു കിട്ടും. അടുത്തത് ചതയ നക്ഷത്രമാണ്. ഇക്കൂട്ടരുടെ ജീവിതത്തിൽ ഉണ്ടായിരുന്ന പ്രയാസങ്ങളെല്ലാം മാറുന്ന കാലമാണിത്. ഇവരുടെ ജീവിതത്തിൽ ചില സൗഭാഗ്യങ്ങൾ വന്നു ചേരാൻ സമയമായി. പ്രതീക്ഷിക്കാത്ത പല ഭാഗ്യാനുഭവങ്ങളും ഇവരെ തേടിയെത്തും. ഒരു കാലത്ത് ആഗ്രഹിച്ചിട്ട് നഷ്ടമായെന്ന് കരുതിയ പലതും നിങ്ങളെ ഇനിയുള്ള ദിവസങ്ങളിൽ തേടിയെത്തും. ഐശ്വര്യത്തിൻ്റെയും സമ്പത്തിൻ്റെയും കൊടുമുടിയിൽ നിങ്ങൾ എത്തിച്ചേരുമെന്ന് സംശയമില്ലാതെ പറയാം. ജീവിതത്തിൽ ഇതുവരെ അനുഭവിച്ചിരുന്ന പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ ചതയ നക്ഷത്രക്കാരിൽ നിന്നും വിട്ടുമാറാൻ പോകുന്നു. അടുത്തത് പുണർത നക്ഷത്രമാണ്. പുണർത നക്ഷത്രക്കാർക്ക് തൊഴിൽപരമായിട്ടുള്ള കാര്യങ്ങളിൽ എന്തെങ്കിലും ഒരു ജോലിക്കുള്ള നിയമനം കാത്തിരിക്കുകയാണെങ്കിൽ അത് വന്നു ചേരാനുള്ള സമയമായിരിക്കുന്നു. അതുകൂടാതെ നിലവിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നവർക്ക് സ്ഥാനക്കയറ്റത്തിനും ശമ്പള വർധനവിനുമുള്ള സമയമാണ്.
ഉയർച്ചയുടെയും ഐശ്വര്യത്തിൻ്റെയും ഉദ്ദിഷ്ട കാര്യസിദ്ധിയുടെയും സമയം വന്നു ചേർന്നു. ബിസിനസ് ചെയ്യുന്നവർക്കും ഏറെ അനുകൂലമായിട്ടുള്ള സമയമാണ്. വലിയ രീതിയിലുള്ള ഭാഗ്യം ഈ നക്ഷത്രക്കാരെ തേടിയെത്തും. നല്ല സന്തോഷകരമായിട്ടുള്ള വാർത്ത, നിങ്ങളുടെ ജീവിതത്തിനൊരു പുതുജീവൻ നൽകുന്ന രീതിയിലുള്ള സന്തോഷ വാർത്തകൾ ഇനിയുള്ള ദിവസങ്ങളിൽ നിങ്ങൾക്ക് കേൾക്കാൻ സാധിക്കും. കാലം വരെ നിങ്ങളുടെ കൂടെ നിങ്ങൾക്ക് അനുകൂലമായി നിൽക്കുന്ന സമയമാണ്. സാമ്പത്തികപരമായിട്ടുള്ള പ്രതിസന്ധികളൊക്കെ നിങ്ങൾ വിട്ടുമാറാൻ പോകുന്നു. ഇനിയുള്ള ദിവസങ്ങളിൽ സന്തോഷകരമായിട്ടുള്ളൊരു കുടുംബ ജീവിതം നയിക്കാനും ഈ നക്ഷത്രക്കാർക്ക് സാധിക്കും. അടുത്തത് രേവതി നക്ഷത്രമാണ്. രേവതി നക്ഷത്രക്കാർ ഏറെ നാളായി കണ്ടുകൊണ്ടിരുന്ന സ്വപ്നങ്ങളൊക്കെ ഇനി സാക്ഷാത്കരിക്കപ്പെടും. അതുപോലെ തന്നെ ഇനിയുള്ള ദിവസങ്ങളിൽ സന്തോഷകരമായിട്ടുള്ള വാർത്ത നിങ്ങളെ തേടിയെത്തും. മറ്റുള്ളവരിൽ നിന്നും നിങ്ങൾക്ക് ആവശ്യമായ സമയത്ത് ആവശ്യമായ രീതിയിലുള്ള സഹായങ്ങൾ ഇനി പ്രതീക്ഷിക്കാം. കുടുംബത്തിൻ്റെ പൂർണ്ണ പിന്തുണ നിങ്ങൾക്ക് എന്ത് കാര്യത്തിനും ഉണ്ടാകും. ഇറങ്ങിത്തിരിക്കുന്ന കാര്യങ്ങളിലൊക്കെ തടസ്സങ്ങൾ അനുഭവപ്പെട്ടിരുന്നെങ്കിൽ അതൊക്കെ മാറി ഇനി വിജയമാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. സാമ്പത്തികപരമായിട്ടുള്ള നേട്ടം വന്നു ചേരും. ജീവിതത്തിൽ ഇനി വെച്ചടി വെച്ചടി ഉയർച്ചയുടെ ദിവസങ്ങളാണ്. കുടുംബത്തിൽ സമാധാനവും സന്തോഷവും നിലനിൽക്കും. പ്രണയിക്കുന്നവർക്കൊരു സന്തോഷ വാർത്ത, നിങ്ങളുടെ പ്രണയബന്ധം വിവാഹത്തിലേക്ക് എത്തിച്ചേരും. ആഗ്രഹിച്ച വ്യക്തിയോടൊപ്പം സന്തോഷകരമായിട്ടുള്ളൊരു ജീവിതം നയിക്കാൻ രേവതി നക്ഷത്രക്കാർക്ക് സാധിക്കും. എന്തുകൊണ്ടും ഇനി ജീവിതത്തിൽ സന്തോഷ നിമിഷങ്ങളുടെ, ഭാഗ്യ നിമിഷങ്ങളുടെ ഉയർച്ചയാണ്, നേട്ടമാണ്, ഭാഗ്യമാണ്.